ഹലോ കൂട്ടുകാരെ, കുറച്ച് ദിവസങ്ങളായി പുറത്തൊന്നും ഇറങ്ങാതെ റൂമിൽ തന്നെ കുത്തിയിരിപ്പായിരുന്നു. രാവിലെ എണീക്കുക, ഫുഡ് കഴിക്കുക, റെസ്റ്റ് എടുക്കുക, ഉച്ചയ്ക്ക് വല്ലതും കഴിക്കുക, റെസ്റ്റ് എടുക്കുക, വൈകിട്ട് വല്ലതും കഴിക്കുക, കിടക്കുക, ഇതായിരുന്നു പരിപാടി. അങ്ങനെ ഇന്നെന്തായാലും വൈകിട്ട് കുറച്ച് നടക്കാമെന്നും പറഞ്ഞ് നമ്മളൊരു മൂന്നാല് പേര് എല്ലാവരും കൂടെ ഇറങ്ങി. അപ്പോൾ എന്നും പോകുന്ന വഴിയല്ലാതെ വേറൊരു വഴി വെച്ച് പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ വീടിന് തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷനെന്ന് പറയാൻ പറ്റില്ല, റെയിൽവേയുടെ സ്റ്റോപ്പ് എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇവിടെ സ്റ്റേഷൻ മാതിരി ഒന്നുമില്ല. അപ്പോൾ നമ്മൾ കണ്ടത് ഒരു ചെറിയൊരു വെയിറ്റിംഗ് ഷെഡ് പോലെ ഉള്ളത് റെയിൽവേയുടെ സ്റ്റോപ്പാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കയറി നമുക്ക് ബ്രാറ്റിസ്ലാവ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകാൻ പറ്റും. ഇവിടെ ചെറിയ ചെറിയ ട്രെയിനുകളാണുള്ളത്. 2 ബോഗിയൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളൂ. ചിലപ്പോൾ ആൾ കൂടുന്ന സമയത്താണെന്ന് അറിയാൻ വയ്യ. 3ഉം 4ഉള്ള ബോഗിയുള്ള വണ്ടി അപൂർവങ്ങളിലായിട്ടൊക്കെ പോകുന്നുണ്ട്. കൂടുതലും 2 ബോഗിയുള്ള ട്രെയിനാണ് ഇവിടെ പോകുന്നത്. കാറ് ഇല്ലാത്തവർക്ക് ഇവിടെ നിന്ന് ഈ ട്രെയിനിൽ കയറി നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെയുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ ഇവിടെ നിന്ന് പോകാൻ പറ്റും. ഇവിടെ നിന്ന് രണ്ടാമത്തെ സ്റ്റോപ്പാണ്. ഇവിടെ ഇറങ്ങി സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് തിരിച്ച് വരാൻ പറ്റും. എല്ലാ അരമണിക്കൂറുകളിലും ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ട്രെയിൻ ഉണ്ടായിരിക്കുന്നതാണ്. നമ്മൾ പോകുന്ന വഴിക്കുള്ള ഒരു നദിയാണത്. മൊത്തം ഉരുളൻ കല്ലുകളാണ് താഴെ കിടക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ ആത്മഹത്യ ശ്രമിക്കുമ്പോഴത്തേക്ക് രക്ഷപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷ വേണ്ട. ഇവിടുന്ന് ചാടിയ ഉറപ്പായിട്ടും മരിക്കും. കാര്യമെന്ന് വെച്ചാൽ മൊത്തം കല്ലാണ്, വെള്ളം കുറവാണ്. പിന്നെ ഒരുപാട് മീനുകളിനകത്തുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് നേരം നോക്കി നിന്നപ്പോഴത്തേക്ക് കുറച്ച് മീനുകളെയൊക്കെ കാണാൻ പറ്റി. യൂറോപ്പിലുള്ള യൂട്യൂബർമാരുടെ വീഡിയോയിലൊക്കെയാണ് നമ്മൾ ഇത്രയും സൗന്ദര്യമുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുള്ളൂ. ഇപ്പോഴാണ് ഇത്രയും നേരിട്ട് കാണുന്നത്. ഈ മൊട്ടക്കുന്നുകളൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ വാഗമണ് മൊട്ടക്കുന്നൊക്കെ ഓർമ്മ വരും കേട്ടോ. പിന്നെ ഈ കുന്നുംപുറത്ത് നിൽക്കുന്ന മരങ്ങൾ അവർ മുറിക്കുകയും അതനുസരിച്ച് അവർ വേറെ മരം നട്ട് പിടിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് എപ്പോഴും ഇവിടെ കാടായിട്ട് തന്നെ നിൽക്കും. ഒരു കാട് മൊത്തം മുറിച്ച് കളഞ്ഞ് അവിടെ മൊത്തം ഒഴിഞ്ഞാലും പിന്നും അടുത്ത മരങ്ങൾ നട്ട് പിടിപ്പിച്ച് എപ്പോഴും കാടായിട്ട് തന്നെ നിൽക്കും ഇവിടെ. പിന്നെ നമ്മൾ ദൂരക്കാഴ്ചയിൽ കണ്ടത് കൂടുതലും പൈൻ മരങ്ങളാണ്. നമ്മൾ നടന്നു പോയപ്പോഴത്തേക്ക് ആ നദിയുടെ സൈഡിലേക്കൊരു വഴിയുണ്ട്. നമ്മൾ കുറച്ച് അങ്ങോട്ട് പോയി അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പോഴത്തേക്ക് അതിൻ്റെ സൈഡിലായിട്ട് നമ്മുടെ നാട്ടിൽ എന്താണ് തോട്ടിൻ്റെ കരയിലും ആറ്റിൻ്റെ കരയിലൊക്കെ ആൾക്കാർ ഫുഡൊക്കെ മേടിച്ചുകൊണ്ട് വെച്ച് നമ്മൾ മീൻ ഇറച്ചിയൊക്കെ മേടിച്ചുകൊണ്ട് വെച്ച് കഴിച്ച് വെച്ചുണ്ടാക്കി കഴിച്ചതിന് ശേഷം കള്ളൊക്കെ കുടിക്കും. ആ ഒരു ഫീലുണ്ടല്ലോ.
അത് കുറച്ച് അപ്പുറത്തായിട്ടൊരു നാലഞ്ച് പേര് ചെയ്യുന്നുണ്ട്. അത് നമ്മളങ്ങോട്ട് വീഡിയോ ഒന്നും കാണിച്ചില്ല, ചിലപ്പം അവരെ ഒന്ന് ചീത്ത വിളിയോ അടിയോ എല്ലാം കിട്ടിയാലോ എന്ന് വിചാരിച്ച് ആ വീഡിയോ ഒന്നും ഇതിൽ പകർത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് പിന്നെ നടന്ന് മുമ്പോട്ട് പോകാൻ തീരുമാനിച്ചു. ഇവിടെ ഒരുപാട് തരം വീടുകളുണ്ട്, ഒരുപാട് തരം എല്ലാം. പക്ഷേ ഇവിടുത്തെ ക്ലൈമറ്റിന് അനുയോജ്യമായിട്ടാണ് ഇവിടുത്തെ വീടുകളെല്ലാം പണിയുന്നത്. കൂടുതലും പഴയകാല വീടുകളെ കൂടുതലും തടിയിലാണ്. പിന്നെ പിന്നെ ഇപ്പോൾ വന്ന കുറച്ച് പുതിയ വീടുകളാണ്. പിന്നെ തടികൾ കുറച്ച് ഉണ്ടെങ്കിലും കൂടുതലും ബാക്കി പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ സിമൻറ്റും അതൊക്കെ വെച്ച് ഉണ്ടാക്കിയിട്ട്, പക്ഷേ അതിൻ്റെ അകത്തെല്ലാം തടിയിൽ ഫർണിഷ്ഡ് ആയിരിക്കും. ഭിത്തി പോലും തടി കൊണ്ട് കവർ ചെയ്തിരിക്കും തണുപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട്. ചില വീടുകളൊക്കെ ഒരുപാട് പഴയ വീടുകളുണ്ട്, പുത്തൻ വീടുകളുമുണ്ട്. ഇപ്പോൾ കൂടുതൽ കുറച്ച് വീടുകളൊക്കെ നമ്മൾ കണ്ടു കേട്ടോ, മൊത്തം തടിയിൽ മാത്രം ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന വീടുകൾ. ഈ വീട് മൊത്തം തടിയിലാണ്. പിന്നെ വീടുകളുടെ മതിലുകളായാലും പലതരം മതിലുകൾ ആണ്. നമ്മൾ പോയ വഴിക്കൊരു കണ്ട കാഴ്ചയാണ്. ആ വീടിൻ്റെ ആൾക്കാർ തന്നെയാണ്, വീട്ടുടമസ്ഥർ തന്നെയാണ് അവിടെ കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിലെ പോലെ വീട്ടിൽ ഇട്ടുകൊണ്ട് നിൽക്കുന്ന ആ ഡ്രസ്സിൽ തന്നെയല്ല അവർ ചെയ്യുന്നത്. അവർ സേഫ്റ്റി മെഷേഴ്സ് എല്ലാം ഉപയോഗിക്കും. Gloves, safety gloves, safety shoe, അത് മറ്റേ വർക്ക് ഡ്രസ്സ്, ഇതെല്ലാം ഇട്ടതിന് ശേഷമാണ് അവരെല്ലാം വർക്ക് ചെയ്യുന്നത്. പിന്നെ ഇവിടുത്തെ ഇലക്ട്രിക് പോസ്റ്റുകളും കൂടുതലും നമ്മുടെ നാട്ടിൽ പണ്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന തടി പോസ്റ്റുകളില്ലേ, അതുപോലത്തെ പോസ്റ്റുകളാണ് കൂടുതലും നമ്മളിവിടെ കണ്ടത്. സിറ്റി ഏരിയയിലൊക്കെ മാറ്റമുണ്ട് കേട്ടോ. ഇതിവിടുത്തെ ഫാമുകളാണ്. ഓരോ വീട്ടുകാർക്കും പ്രത്യേകിച്ച് ഫാമുകളുണ്ട്. ആ ഫാമിൽ തന്നെ ഫാം ഹൗസുകളുണ്ട്. ആ ഫാമിൽ തന്നെ അവരെ വീട് വെച്ച് ജീവിക്കുന്നവരുണ്ട്. വീട് വേറെയും ഫാം ഹൗസായിട്ട് വേറെ ഉള്ളവരുമുണ്ട്. ഒരു പുള്ളിക്കാരൻ അവിടെ ഫാം ഹൗസിലേക്ക് എന്തോ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വണ്ടിയും വലിച്ച് വലിച്ചു കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ വേറൊരു കാഴ്ചയാണിത്. ഇവിടെ ഇത്രയും ഡെവലപ്പ് ആവാതിരുന്ന സമയത്ത് വിറക് കത്തിച്ചാണ് ഇവരെല്ലാവരും തീ കാഞ്ഞിരുന്നത്. ഇപ്പോഴും ഒരുപാട് വീടുകളിൽ ഇതുപോലെയുള്ള സെറ്റപ്പ് ഉണ്ട്. വിറക് കത്തിച്ച് തീ കായുന്ന സംവിധാനവും ഇലക്ട്രിക് സംവിധാനങ്ങളും ഉണ്ട്. എന്നാലും കൂടിയ ആൾക്കാരുടെ വീടുകളിലും പുതിയ വീടുകളിലെല്ലാം കൂടുതലും ഈ പിന്നെ ഇലക്ട്രിക് ഹീറ്ററുകളുണ്ട് നിലവിൽ. ആ വല സൈഡിൽ കാണുന്ന വലിയ ഒരു മലഞ്ചെരുവാണ്. അവിടെ നിന്ന് ഈ മറ്റേ പാറകളും മണ്ണും ഈ മഴ സമയത്തും മറ്റുമൊക്കെ ഇടിഞ്ഞ് വീഴാറുണ്ട്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് സൈഡിൽ ബാരിക്കാർഡുകൾ വെച്ചിരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. റോഡ് സൈഡിൽ കാണുന്ന പോസ്റ്റുകളിലൊക്കെ അടിഭാഗത്തായിട്ടൊരു ചുവന്ന അല്ലെങ്കിൽ ഓറഞ്ച് കോട്ടിങ് പോലെ ഒരു കവറിങ് ഉണ്ട്. അത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. രാത്രി നമ്മൾ വണ്ടിയോ ഓടിച്ചു വരുമ്പോഴത്തേക്ക് പ്രത്യേകം പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാൻ വേണ്ടിയിട്ടാണ് പോസ്റ്റാണ് അവിടെ ഉള്ളതെന്ന്. ഇത് നമ്മൾ നടന്നു പോകുന്ന വഴിക്കുള്ളൊരു തൂക്കുപാലമാണ്. സസ്പെൻഷൻ ബ്രിഡ്ജാണ്. നമ്മൾ നടക്കുമ്പം ഇടത്തോട്ടും വലത്തോട്ടൊക്കെ നല്ലോണം ആടുന്നുണ്ട്. ആദ്യം കയറുമ്പോൾ ഒരു ചെറിയ പേടിയൊക്കെ തോന്നും.
അത് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അത് നല്ലോണം കുലുങ്ങും. അത് നടുക്ക് ഭാഗത്തൊക്കെ എത്തുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ കുലുങ്ങുന്നുണ്ട്. ഇതുപോലെ ഒരുപാട് തൂക്കുപാലങ്ങൾ ഉണ്ട്, അപ്പുറവും ഇപ്പുറവും ബന്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട്. പഴയ രീതിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. തടിയാണ് മൊത്തം. ഇവിടെ കൂടുതലും എന്ത് ചെയ്താലും അവിടെ തടിയായിരിക്കും കേട്ടോ കൂടുതലും. തടി വെച്ചുള്ള പരിപാടിയാണ് കൂടുതൽ. പിന്നെ സിമൻറ്റ്, പിന്നെ നമ്മളെ എം സാൻഡ്, ബി സാൻഡ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ കുറവാണ്. കമ്പിയും തടിയുമായിരിക്കും മെയിൻ. നല്ല നമ്മൾ നേരത്തെ കണ്ട ആ നദിയാണ് ഇതുവഴി കറങ്ങിത്തിരിഞ്ഞ് പോകുന്നത്. ഇന്ന് കുറേ പയ്യന്മാരൊക്കെ അവിടെ സൈഡിൽ ഇരിപ്പുണ്ട്. എല്ലാം വാലന്മാരാണ്. നമ്മൾ മുമ്പേ പോയ വിഷ്ണു ബ്രോ കയ്യൊക്കെ എടുത്ത് കാണിച്ചിട്ട് അവന്മാരൊന്ന് ചിറഞ്ഞ് നോക്കി. നമ്മൾ അവന്മാർ വരുന്നുണ്ടോ, ബേക്കിൽ നിന്ന് അടിക്കാനാണോ വരുന്നുണ്ടോ എന്ന് തിരിഞ്ഞ് നോക്കിയതിന് ശേഷം നമ്മൾ മുമ്പോട്ട് നടന്നു പോയി. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ കുറേയേറെ കളിസ്ഥലങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. നമ്മൾ ഒരുപാട് സ്ഥലം കണ്ടു കളിസ്ഥലങ്ങൾ. പിന്നെ പോയ വഴിക്ക് നമ്മുടെ നാട്ടിലേക്ക് ഒരു ചെറിയ സ്റ്റേജും ഗ്രൗണ്ടും ഒക്കെ കാണുമല്ലോ, അതുപോലെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ പോയ വഴി കണ്ടു കേട്ടോ. ഈ ഒരു വലിയൊരു മതിൽക്കെട്ടിനകത്ത് ഒരു വലിയൊരു വീട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നറിയാൻ വേണ്ടി നമ്മൾ ചുറ്റാതെ ക്യാമറയായിട്ടൊക്കെ നടന്നു. എന്താണെന്നറിയത്തില്ല, പക്ഷേ ഒരു ചെറിയൊരു കൊട്ടാരം പോലെയൊക്കെ ഉണ്ട് കണ്ടു കഴിഞ്ഞാൽ. എല്ലാ വീടിൻ്റെ മുറ്റത്ത് ഇതുപോലെ വിറക് അടുക്കി വെച്ചിട്ടുണ്ടാവും. തണുപ്പ് സീസൺ ആകുമ്പോഴത്തേക്ക് ഇലക്ട്രിക് സംവിധാനം എന്തെങ്കിലും കുഴപ്പം വന്നാൽ അല്ലെങ്കിൽ കറണ്ട് ചാർജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ തടി വെച്ച് വിറക് കത്തിച്ചാണ് തീ കായുന്നത്. അപ്പോൾ ആ പുൽത്തടിയിൽ കിടന്ന് കറങ്ങുന്ന ആ കാറിൻ്റെ സൈഡിലായിട്ട് കറങ്ങുന്ന ഒരു ചെറിയൊരു സാധനം കണ്ടോ, അത് ഓട്ടോമാറ്റിക്കായിട്ട് പുല്ല് കത്തുന്ന ഒരു മെഷീനാണ്. അതിനവിടെ ഓണാക്കി അവിടെ വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കട്ട് ചെയ്ത് പൂർത്തിയായിക്കോളും. പിന്നെ എല്ലാ വീടിൻ്റെ ഫ്രണ്ടിലും ഇതുപോലെ എന്താണ് ഒരുപാട് ചെടികളും പൂക്കളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ വല്ലപ്പോഴൊക്കെയാണ് ഇതുപോലെയൊക്കെ ഇറങ്ങി നടക്കാറൊക്കെ ഉള്ളത്. പക്ഷേ ഇവിടെ സ്ഥിരം നടക്കുന്നതും ഓടുന്നതുമായിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ട് വൈകിട്ടും ഉച്ച സമയത്തൊക്കെ ആയിട്ട്. രാവിലെ ഇവിടെ ഓട്ടം കുറവാണ് കേട്ടോ. രാവിലെ ഭയങ്കര തണുപ്പായതുകൊണ്ട് ഇവിടെ അങ്ങനെ രാവിലെ ആരും നടത്തുകയും ഓട്ടമൊക്കെ കുറവാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഇവിടുത്തെ റെയിൽവേ ട്രാക്കും അതിൻ്റെ ചുറ്റുമുള്ള സ്ഥലങ്ങളും ശ്രദ്ധിച്ചിരുന്നോ? എന്ത് വൃത്തിക്കാണല്ലേ കിടക്കുന്നത്. നമ്മുടെ നാട്ടിലെ പോലെ മലവിസർജനമോ എന്തെങ്കിലും വേസ്റ്റോ അവശിഷ്ടങ്ങളോ ഒന്നും തന്നെ ആ പരിസരത്ത് പോലും കാണാൻ പറ്റില്ല. അതിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് വീടുകളുണ്ട്, എന്നാലും അവരൊന്നും തന്നെ അങ്ങനെ ഒരു പരിപാടിയില്ല. അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീനായിട്ടാണ് ഇവിടുത്തെ സ്ഥലങ്ങളെല്ലാവരും ആൾക്കാരെല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.